ഹലോ, നേദ്യം അത്താഴപൂജ ചടങ്ങുകളുടനെ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതും അതിനുശേഷം താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കുന്നതുമാണ്. താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഏറ്റവും മുൻപിലായി അനിമേഷൻ പ്ലോട്ടുകൾ, അതിനു പിറകിലായി ദേവനൃത്തങ്ങൾ, അതിനു പുറകിലായി മേളം, അതിന്റെ പുറകിൽ കാവടി, അതിനുശേഷം ക്കുന്നതിനുള്ള ക്രമീകരണം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ പറ നിറയ്ക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്ത് നിറപറ നിറയ്ക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിറപറ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് മുൻവശമെത്തി ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. താലപ്പൊലി ഘോഷയാത്ര മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ ഏറ്റവും മുൻപിലായി അനിമേഷൻ പ്ലോട്ടുകളും അതിനു പുറകിലായി ദേവനൃത്തങ്ങളും അതിനു പുറകിലായി ദേവനൃത്തത്തിന്റെ മേളവും തുടർന്ന് കാവടി, അതിനുശേഷം താലപ്പൊലി, താലപ്പൊലിക്ക് പിറകിലായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നള്ളത്ത് ഘോഷയാത്ര. ഈ ക്രമത്തിൽ പുറപ്പെടുവാൻ വോളണ്ടിയേഴ്സും ഭക്തജനങ്ങളും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓണംകുന്ന് ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്കുള്ള താലപ്പൊലി ഘോഷയാത്ര ഉടനെ തന്നെ.